അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Respected Sheikh Abdussalam Madani, today's chief guest and who inaugurated the twenty-ninth പ്രൊഫ്കോൺ at Mangalore, and today's president of the gathering, Doctor Shahbaz K. Abbas, and all other office bearers of Wisdom Students and K S A. നമ്മൾ ഇരുപത്തി ഒമ്പതാമത് പ്രോഫ്കോണിലാണുള്ളത്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ വർഷം കേരളത്തിന് പുറത്ത് നമുക്ക് ആദ്യമായി പ്രൊഫ്കോൺ സംഘടിപ്പിക്കാൻ സാധിച്ചു. അതിലൊരു നല്ല പങ്ക് വഹിക്കാൻ ഇവിടുത്തെ കെ എസ് എക്കും അതിൻ്റെ ഭാരവാഹികൾക്കും സാധിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഇരുപത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു ചെറിയ ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ച ഏതാനും കുറച്ച് വിരലിലെണ്ണാവുന്ന പ്രൊഫഷണൽ സ്റ്റുഡൻസിൻ്റെ ഒരു സംഗമം, അത് ഓരോ വർഷവും വളർന്ന് വളർന്ന് വലിയ വലിയ സംഗമങ്ങളായി മാറുകയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിലേക്ക് ഇസ്ലാമിൻ്റെ യഥാർത്ഥ സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്തു. പ്രൊഫ്കോൺ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന പോലെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തെ വിദ്യാർത്ഥി സംഗമം മാത്രമല്ല. ആളുകൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. എല്ലാവരും ഇവിടെ വരുന്നു, കൂടുന്നു, പിരിഞ്ഞു പോകുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പ്രൊഫ്കോൺ അതിൻ്റെ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ഈ ഒരു പ്രൊഫ്കോൺ ആണെങ്കിൽ ഇതിൻ്റെ പ്രഖ്യാപനം മുതൽ തന്നെ വിവിധങ്ങളായ പദ്ധതികളിലൂടെ ക്യാമ്പസുകളിലേക്ക്, ഈ മാംഗ്ലൂരിലുള്ള നൂറുകണക്കിന് ക്യാമ്പസുകളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ കയറിപ്പോവുകയും അവിടെ അവർക്ക് ദീനിനെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച്, ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അവരെ ഈ പ്രോഫ്കോണിലേക്കും അതുപോലെ തന്നെ യഥാർത്ഥ ഇസ്ലാമിലേക്കും ക്ഷണിക്കാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ കേരളത്തിലായാലും മറ്റ് സംസ്ഥാനങ്ങളിലായാലുമൊക്കെ പ്രോഫ്കോണിൻ്റെ ഭാഗമായി ഒരുപാട് പ്രവർത്തനങ്ങൾ, അതിൻ്റെ സംഗമങ്ങളും സ്റ്റുഡൻസ് ക്യാമ്പുകളും എല്ലാം നമുക്ക് സംഘടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി പ്രൊഫ്കോൺ കഴിഞ്ഞാലും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ക്യാമ്പസുകളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ തുടർന്ന് വരികയാണ്. അങ്ങനെ ഒരു വർഷം അത് നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ദഅവാ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ പ്രൊഫ്കോൺ എന്നുള്ളത്. അതിൻ്റെ ഭാഗമാകാൻ നമുക്കൊക്കെ സാധിച്ചു എന്നുള്ളത് അൽഹംദുലില്ലാ, നമ്മൾ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടതാണ്. അതിൻ്റെ മുന്നിൽ നിൽക്കാൻ, അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകാൻ, അതിൻ്റെ സൗകര്യങ്ങൾ ഒരുക്കാൻ, അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ, അതിൻ്റെ കൂടിയാലോചനകളിൽ പങ്കെടുക്കാൻ ഇവിടെയുള്ള ആളുകൾക്ക് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാട്ടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെയും അതിൻ്റെ വിവിധ ഘടകങ്ങളെയും കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലുള്ള കേരളത്തിന് പുറത്തുള്ള ഒരുപാട് ദഅവാ പ്രവർത്തനങ്ങളിൽ വിവിധ വിവിധ കാറ്റഗറികളായിക്കൊണ്ട് വിവിധ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ദഅവത്തും അവർക്ക് വേണ്ട, സമൂഹത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണോ അത് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സംഘമാണ് വിസ്ഡം എന്നുള്ളത്. അത് വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നിർവഹിച്ചു വരുന്നുണ്ട്. വിസ്ഡം യൂത്തിൻ്റെ പ്രതിനിധിയായിക്കൊണ്ടാണ് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഈ ഒരു സംഗമത്തിന് വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.